എല്ലാ മതങ്ങളും ഒന്നാണോ? എല്ലാ മതങ്ങളും സാരാർത്ഥത്തിൽ ഒന്നാണ്. പല മതസാരവും ഏകം എന്ന് പറയുന്നു. മതത്തിന്റെ സാരം എന്താണ്? സ്നേഹമാണ്. മതം ഒരു മൂല്യമല്ലാതായി മാറുമ്പോ, ആചാരാനുഷ്ഠാനങ്ങളായി മാറുമ്പോ അത് എക്സ്ക്ലൂസീവ് നേച്ചറുള്ളതായിട്ട് മാറും, പുറന്തള്ളലുള്ളതായിട്ട് മാറും. സ്നേഹമായ ദൈവം എവിടെയാണ് അപരത്വ നിഷേധത്തിന് കാരണമായിട്ട് മാറുന്നത്? മൗലികവാദം ഉണ്ടാവുമ്പോഴാണ്. എല്ലാ മതങ്ങൾക്കും ഈ സ്വഭാവമുണ്ട്, പരിവർജകത്വ സ്വഭാവം. എന്തുകൊണ്ടാണ് സ്നേഹത്തെക്കുറിച്ച് പറയുന്ന മതങ്ങൾ അപരവിദ്വേഷത്തിൻ്റെതായിട്ട് മാറുന്നത്? മൗലികവാദ ചിന്തകൾ അതിനകത്തുള്ളത് കൊണ്ടാണ്. സഭ ഒരു മതമല്ല എന്ന അടിസ്ഥാന തത്വത്തിൽ നിന്ന് വേണം നമുക്ക് ചിന്തിക്കാൻ. സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനം. കേരള സഭയുടെ തകർച്ചകൾ അല്ലെങ്കിൽ സഭയ്ക്കകത്ത് നാശോന്മുഖത വർദ്ധിക്കുന്നതിന്റെ കാരണം 1ഉം 6ഉം പ്രമാണങ്ങൾ ലംഘിക്കുന്നതാണ് എന്ന് കേട്ട ഒരു പ്രഘോഷണത്തെ സംബന്ധിച്ചുള്ള സംഭാഷണത്തിലാണ് നമ്മളായിരിക്കുന്നത്. അതിന്റെ മൂന്നാം ഭാഗത്തേക്ക് പ്രവേശിക്കുക. അതിൽ ഒരു പ്രധാന കാര്യമായി പറഞ്ഞത് എല്ലാ മതങ്ങളും ഒന്നല്ല എന്നാണ്. മതങ്ങൾ പൊതുവിൽ ഒന്നാണ്. എല്ലാ മതത്തിന്റെയും അടിസ്ഥാന ഭാവം അപരത്വ നിഷേധമാണ്, എക്സ്ക്ലൂസീവ് നേച്ചറാണ്. എല്ലാവരെയും സ്വീകരിക്കുന്ന മനോഭാവമല്ല. അങ്ങനെ സ്വീകരിക്കാവുന്ന ഒരു മതവും ലോകത്തില്ല. സഭ മതമല്ലെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. ആ ശരീരം എല്ലാ മനുഷ്യർക്കും വിമോചനം നൽകുന്നതാണ്, എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതാണ്. ഏത് മതത്തെ വിശ്വസിച്ചാലും ദൈവത്തിൽ വിശ്വസിക്കുന്നവനെയും വിശ്വസിക്കാത്തവനെയും എല്ലാം ഒരേപോലെ ഉൾച്ചേർക്കുന്നതാണ് സഭ. 1 യോഹന്നാൻ 4:8 പറയും ദൈവം സ്നേഹമാണ്. സ്നേഹം ദൈവമല്ല, ദൈവം സ്നേഹമാണ്. ആ സ്നേഹം എല്ലാവരെയും ഒരുമിപ്പിക്കുന്നത് മാത്രമാണ്, ആരെയും പുറന്തള്ളുന്നതല്ല. സഭ എപ്പോഴും എല്ലാവരെയും സ്വീകരിക്കുന്ന മനോഭാവത്തിൽ ഒരു ഇൻക്ലൂസീവ് നേച്ചറിലുള്ള കാര്യമാണ്. അവിടെ ആചാരങ്ങളോ ജീവിതക്രമങ്ങളോ അല്ല സഭ പ്രധാനമായിട്ട് കാണുന്നത്, ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. നിങ്ങളുടെ അനുഷ്ഠാനങ്ങളിലും ആചാരങ്ങളിലും എത്രത്തോളം വൈവിധ്യം പുലർത്തുന്നവരാണ് നിങ്ങളെങ്കിലും ക്രിസ്തു ദൈവമാണ് എന്ന പരമാർത്ഥം ഒരാൾ സ്വീകരിക്കുമ്പോൾ സ്നേഹം പരമാർത്ഥമാണെന്നാണ് അയാൾ പ്രഖ്യാപിക്കുന്നത്. അവരതിനു വേണ്ടി സ്വയം സമർപ്പിക്കുന്നവരായി മാറാനാണ് വചനം പഠിപ്പിക്കുന്നത്. സഭ ഈ ലോകത്ത് മറ്റുള്ളവർക്ക് വേണ്ടി അവനവനെ തന്നെ ബലിയർപ്പിക്കുന്ന വേദിയാണ്. സഭയ്ക്കെതിരെ പീഡനങ്ങൾ ഉണ്ടായത് എന്തുകൊണ്ടാ? നിങ്ങൾ ലോക ചരിത്രം പരിശോധിക്ക്. യഹൂദ മതം ക്രിസ്ത്യാനിറ്റിക്കെതിരായിരുന്നില്ലേ? ആദിമ ക്രൈസ്തവർ മുഴുവൻ പീഡിപ്പിക്കപ്പെട്ടത് ആരാലാണ്? അത് യഹൂദരാലല്ലേ? യഹൂദർക്ക് അംഗീകരിക്കാൻ കഴിയില്ല ക്രിസ്തുവിനെ. ലോക ചരിത്രത്തിൽ ഇസ്ലാമിനെ അംഗീകരിക്കാൻ കഴിയില്ല ക്രിസ്ത്യാനികളെ. അത് വിശ്വാസികളുടെ എന്തെങ്കിലും പിഴവ് കൊണ്ടല്ല. സ്വാഭാവികമായും ഒരു മതം എന്ന ഒരു അടുക്ക് ചിട്ടയ്ക്കകത്ത് അല്ലെങ്കിൽ ഒരു കൽത്തുറങ്കിനകത്ത് മനുഷ്യനകപ്പെട്ടു പോകുമ്പോൾ ക്രിസ്തു നിഷേധിക്കപ്പെടും. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി കുരിശിൽ മരിച്ച ഒരുവനുണ്ടെന്നും അവൻ നിങ്ങളുടെ രക്ഷകനാണെന്നും നിങ്ങൾ ഈ ചെയ്യുന്ന അനുഷ്ഠാനങ്ങളിലൊന്നുമല്ല ദൈവമെന്നും നാം പറയാൻ തുടങ്ങുമ്പോൾ ലോകം നമുക്കെതിരായിട്ട് മാറും. ഇപ്പൊ ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയം സഭയ്ക്കെതിരായി തിരിയുന്നു. അതിന്റെ അടിസ്ഥാന കാരണം എന്താണ്? സവർണ ശക്തിക്ക് ഒരിക്കലും ക്രിസ്ത്യാനിറ്റി അംഗീകരിക്കാൻ കഴിയില്ല. ഹിന്ദുമതമൊന്നല്ല ഇതിന് പറയുന്നത്, ബ്രാഹ്മണിക്കൽ മതം. ബ്രാഹ്മണിക്കൽ മതത്തിന്റെ പ്രത്യേകത എന്താണ്? അവിടെ മനുഷ്യൻ ദൈവസൃഷ്ടിയാണെന്ന് പറയും. പക്ഷേ ബ്രാഹ്മണൻ ശിരസിൽ നിന്ന്, ക്ഷത്രിയൻ കൈകളിൽ നിന്ന്, വൈശ്യൻ തുടയിൽ നിന്ന്, പാദത്തിൽ നിന്ന് ശൂദ്രൻ. അവര് ഒഴികെയുള്ളവരൊക്കെ ആരാണ്? അവരൊക്കെ അവർണർ, മനുഷ്യനായി പരിഗണിക്കാൻ കഴിയാത്തവർ, നീച ജന്മങ്ങൾ. അങ്ങനെയാണ് നമ്മുടെ വൈക്കത്തെ സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് ഗാന്ധിയുമായുള്ള സംവാദത്തിൽ എമ്പ്രാന്തിരി പറയുന്നത്. എന്താ പറയുന്നത്? അവർ നീച ജന്മങ്ങളാണ്. ഈ ആദിവാസി എന്ന് പറഞ്ഞ് ഇപ്പോഴും ആദിവാസികളെ ദളിതരെയൊക്കെ പീഡിപ്പിക്കുന്നത് കൊണ്ടാ, ഈ പറഞ്ഞ വിഭാഗീയത ഉള്ളത് കൊണ്ടാ. ദൈവത്തിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്നില്ല എല്ലാ മനുഷ്യരും. ഇപ്പൊ ക്രിസ്ത്യാനിറ്റി നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളാണെന്നും എല്ലാവരും ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണെന്നും അതുകൊണ്ട് എല്ലാവരും സഹോദരങ്ങളാണെന്നും സ്നേഹമാണ് പരമാർത്ഥമെന്നും അവരിനു വേണ്ടിയാണ് ജീവിക്കേണ്ടതെന്നും പറയുമ്പോ ഈ ബ്രാഹ്മണിക്കൽ ഓർഡറിനെ അത് തകർക്കും. അടിസ്ഥാനപരമായി ക്രിസ്ത്യാനികളുള്ള വിരോധം അതാണ്. പറയുന്ന സുവിശേഷ പ്രവർത്തകരെയൊക്കെ പീഡിപ്പിക്കുന്നതിന്റെ കാര്യം അതാണ്. മതത്തിന്റെ കെട്ട് പൊളിക്കാനാ പറയുന്നത്. നിങ്ങളായിരിക്കുന്ന ഈ അടിമത്തത്തിൽ നിന്ന് പുറത്ത് കടക്കൂ. പുറത്ത് കടന്നാൽ ഇതിനകത്ത് വന്നാലുള്ള സ്ഥിതി എന്താണെന്ന് നമുക്ക് പൊയ്കയിലപ്പച്ചന്റെ കാര്യം കൊണ്ടറിയാം. പൊയ്കയിലപ്പച്ചൻ അത് പറയുന്നുണ്ട്. നമ്മൾ ഹിന്ദുമതത്തിന്റെ പുറവഴിയെ സഞ്ചരിച്ചു, ക്രിസ്തു മതത്തിന്റെ പുറവഴിയെ സഞ്ചരിച്ചു, അവിടെയെങ്ങും നമുക്കിടമില്ല. പള്ളികളുടെ വിഭജനത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പാടുന്നുണ്ട്.
ഓരോരുത്തർക്കും ഓരോ പള്ളിയാണ്. പറയനൊരു പള്ളി, പുലയനൊരു പള്ളി, എല്ലാം ജാതി തിരിച്ചാണ്. ഇവിടെ വന്നു കൂടിയപ്പോ ഈ മാലിന്യം സഭാസമൂഹത്തെ ഗ്രസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സവർണാധിപത്യവും മേലാള കീഴാള ചിന്തയൊക്കെ നമ്മുടെ സഭയ്ക്കകത്തുണ്ട് എന്നുള്ളൊരു പരമാർത്ഥം നമ്മൾ ഓർക്കണം. നമുക്ക് വിമോചനം നേടാൻ കഴിഞ്ഞില്ല അതിൽ നിന്ന്. കാരണം നമ്മൾ ഈ ജാതി ചിന്തയൊക്കെ വെച്ചുകൊണ്ടാണ് ഇതിനകത്ത് കയറിക്കൂടിയത്. ഇതിനകത്ത് കയറിയിട്ട് നമ്മൾ ചെയ്ത പരിപാടി നമ്മൾ ഈ ജാതി ചിന്ത ഇതിനകത്ത് കുത്തിക്കിടത്തുകയാണ്. ക്രിസ്തു ഒരു സ്വതന്ത്രനാണെന്ന് പറയുമ്പോഴും ഇപ്പോഴും ഇല്ലേ സീറോ മലബാർ, ലാറ്റിൻ, അതിൽ തന്നെ വിഭാഗങ്ങൾ, അങ്ങനെ വിഭാഗീയതകൾ, ക്നാനായ ക്രിസ്ത്യാനികൾ, ശുദ്ധരക്തവാദികൾ, ഞങ്ങൾ വേറെ ആരുമായിട്ട് ബന്ധപ്പെടില്ല, മതസ്വഭാവം വരിക. ഞാൻ പറഞ്ഞു വന്നത്, സഭ മതമല്ല, മതങ്ങൾ സഭയെ പീഡിപ്പിക്കും. കാരണം മതത്തിന്റെ ഈ ചട്ടക്കൂടിനെ, ഈ നീതിരാഹിത്യത്തെ അത് എതിർക്കും. അതുകൊണ്ട് സഭ പീഡിതയാവും, എപ്പോഴും പീഡിപ്പിക്കപ്പെടും. ഒറീസയിൽ കലാപമുണ്ടായി, കന്ധമാൽ കലാപമുണ്ടായി. അത് മറ്റു മതങ്ങളുമായി ഇഴുകിച്ചേരുന്ന രീതിയിൽ ജീവിക്കുന്നത് കൊണ്ടാണെന്നാണ് ഈ പറഞ്ഞ പ്രഘോഷകൻ പറയുന്നത്. മറ്റു മതങ്ങളിലെ മനുഷ്യരെ അത് വിമോചിപ്പിക്കുന്നു. അതാണ് ഈ മതപരിവർത്തനം എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നത്. മാത്രമല്ല, ഇപ്പൊ ഗർവാപസി നടത്തി തിരികെ കൊണ്ടുപോകുന്ന ആളെ ഗർവാപസി. രസകരമായൊരു കാര്യം, സഭയിൽ ഉള്ള ഒരാൾ, യേശുവിൽ വിശ്വസിക്കുന്ന ഒരാളെ ഗർവാപസി നടത്തി ഹിന്ദു മതത്തിലേക്ക് കൊണ്ടുപോയാൽ അവിടെ ജാതിയേ ഉള്ളൂ. മതം തന്നെയാണ് ജാതി. ബ്രാഹ്മണനാക്കോ വൈശ്യനാക്കോ ക്ഷത്രിയനാക്കോ ശൂദ്രനാക്കോ അവർണനാക്കോ ഏത് ഭാഗത്ത് പെടുത്തും? ഇവിടെ ഒരു സ്വാതന്ത്ര്യമാണ്, എല്ലാ മനുഷ്യർക്കും കടന്നു വരാവുന്ന ഒരു സ്ഥലമായിട്ടാണ്. യേശുവിൽ വിശ്വസിക്കുക എന്നതിനർത്ഥം ഒരാൾ മതഭാവനകളുടെ കെട്ടുകളിൽ നിന്ന് പുറത്തു കിടക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സുവിശേഷ പ്രഘോഷണത്തെ പൊളിറ്റിക്കൽ ഹിന്ദുത്വ ഭയപ്പെടുന്നത്, പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ഭയപ്പെടുന്നത്, അവരെതിരായി മാറുന്നത് അതുകൊണ്ടാണ്. ഈ ചട്ടക്കൂടിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരും. സ്വാതന്ത്ര്യം, എന്തും ഭക്ഷിക്കാം, എന്തും ധരിക്കാം, ഭക്ഷണത്തിന് നിയന്ത്രണമില്ല, എല്ലായിടത്തും നിയന്ത്രണങ്ങളാ. അത് കഴിച്ചുകൂടാ, ഇത് കഴിച്ചുകൂടാ എന്നൊക്കെ നിയന്ത്രണങ്ങളാ. മനുഷ്യനെ സംബന്ധിച്ച് ഈ നിയമങ്ങൾ കഴിക്കുന്നവന്റെ ഇഷ്ടമാണ്. എല്ലാ മതങ്ങളെയും തള്ളിക്കളയാൻ പറ്റുമോ? തള്ളിക്കളയാൻ പറ്റില്ല. മതം ഒരു യാഥാർത്ഥ്യമാണല്ലോ, നിലനിൽക്കുന്നൊരു കാര്യമല്ലേ. അതുകൊണ്ട് എല്ലാ മതങ്ങളെയും തള്ളിക്കളയുകയോ അവഗണിക്കുകയോ ചെയ്യണമെന്നല്ല സഭ പഠിപ്പിക്കുന്നത്. വത്തിക്കാൻ കൗൺസിൽ രേഖകൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ കാണുന്ന മതങ്ങളുടെ ആചാര സവിശേഷതകളെ അംഗീകരിക്കണം.
അവരോട് തോൾ ചേർന്ന് നിൽക്കണം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് വത്തിക്കാൻ കൗൺസിൽ രേഖകളുടെ 9-ാം പതിപ്പിൽ 455 മുതൽ 461 വരെയുള്ള ഭാഗത്ത് വ്യക്തമായി ഇതിനെക്കുറിച്ച് സഭ പറയുന്നുണ്ട്. ഒരു മതങ്ങളുടെ ഈശ്വര ദർശനത്തെ നമ്മൾ തള്ളിക്കളയുന്നില്ല. അവരുടെ പല വിശ്വാസ ബോധ്യങ്ങളും നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെയാണെങ്കിലും ആചാരാനുഷ്ഠാനങ്ങളിലും അവരുടെ ജീവിത രീതിയിലുമൊക്കെ നമുക്ക് പങ്കെടുക്കാവുന്നവയും ചേർത്ത് വയ്ക്കാവുന്നവയും നമ്മൾ അംഗീകരിക്കണമെന്നാണ് സഭ പറയുന്നത്. യഹൂദ മതം പറഞ്ഞിരുന്നത് പോലെ അപ്പുറത്തുള്ളവരൊക്കെ വിഗ്രഹാരാധകർ, കൊന്നുകളയപ്പെടേണ്ടവർ, അങ്ങനെയല്ല സഭ പറയുന്നത്. അത് ഇസ്ലാമിനെ സംബന്ധിച്ചായാലും ഹിന്ദു മതത്തെ സംബന്ധിച്ചായാലും സഭ പറയുന്നത് ഈശ്വര ദർശനങ്ങളിലെ ചേരാവുന്ന ഭാഗങ്ങളെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം, നിഷേധിക്കുകയല്ല വേണ്ടത്. നമ്മളൊരു കൂട്ടിലടച്ചവരെ പോലെ ഇതെല്ലാം തെറ്റാണ്, അങ്ങോട്ടൊന്നും പോകരുത്, അതിർവരമ്പുകൾ വെച്ച് ഈ ചട്ടക്കൂടുകൾ ഉണ്ടാക്കുന്നതിന്റെ പുറകിലുള്ള ലക്ഷ്യം എന്താണ്? സഭയെ ഒരു മതമാക്കി മാറ്റുക എന്നുള്ളതാണ്, ആചാരബദ്ധമായ ഒന്നാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇത് പരസ്പരമുള്ള കല്ലേറാ. എനിക്കൊരു സഹോദരി ഒരിക്കലൊരു മെസ്സേജ് അയച്ചു. മെസ്സേജ് വളരെ രസമാണ്. ഇപ്പൊ എന്റെ വേഷം കണ്ടിട്ട് ഞാനൊരു ഹിന്ദു സന്യാസിയാണെന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, എനിക്കൊരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജിൽ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യം, ഈ കേക്ക് മുറിക്കുന്ന പരിപാടി നിർത്തണം. നമ്മുടെ ആളുകൾ നിലവിളക്ക് കൊളുത്തി, മെഴുകുതിരി കത്തിക്കരുത്, നിലവിളക്ക് കൊളുത്തണം. കേക്ക് മുറിക്കുന്നതിന് പകരം പായസം കൊടുക്കണം. അങ്ങനെയേ നമ്മൾ ജന്മദിനം ആഘോഷിക്കാൻ പാടുള്ളൂ. കേക്ക് മുറിക്കുന്നത് ജാതി മതവും നോക്കിയിട്ടാണ്. സംസ്കാരങ്ങളൊക്കെ ഇടകലർന്നാണ്. ഏത് സംസ്കാരമാണ് കൂടിച്ചേർന്ന് പോകാത്തത്? എല്ലാ സംസ്കാരങ്ങളും കൂടിച്ചേർന്ന് കലർപ്പായിട്ടാണ് ജീവിക്കുന്നത്. മാനവികത ഉയർത്തിപ്പിടിക്കുന്ന സ്നേഹഭാവം ആന്തരിക തത്വമായി ഉണ്ടാവുകയും ക്രിസ്തു ഏകരക്ഷകനെന്ന് ഹൃദയത്തിൽ ഉറയ്ക്കുകയും ചെയ്യണം. ആ യേശുവിലാണ് ഞാൻ എന്നതുകൊണ്ട് മറ്റുള്ളവർ അങ്ങനെ അത് വിശ്വസിച്ചു കൊള്ളണമെന്ന ശാഠ്യമല്ല, മറ്റുള്ളവരെ എന്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ ഞാൻ കാട്ടിക്കൊടുക്കണം. അത് ഈ ബന്ധത്തിനകത്ത് നിലനിർന്നുകൊണ്ടാ, മറ്റുള്ളവരെ മുഴുവൻ ഖണ്ഡനം ചെയ്തുകൊണ്ടല്ല. പണ്ട് അങ്ങനെയായിരുന്നു. ഇപ്പൊ ദയാനന്ദ സരസ്വതി അദ്ദേഹം സത്യാർത്ഥ പ്രകാശം എഴുതുമ്പോൾ ക്രിസ്തുവിനെ ഒരു മോശനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. മഫ്തിത്തങ്ങൾ, കടോര കൂടാരം. ഒരു കാലത്ത് ഈ മതവിദ്വേഷത്തിന്റെ ഒരു ശൈലിയായിരുന്നു ഉണ്ടായിരുന്നത്. മതാന്തര സംവാദങ്ങൾ ആവശ്യമാണെന്നും ഇതര മതങ്ങളുമായുള്ള സംഭാഷണം ആവശ്യമുണ്ടെന്നും എല്ലാ മതങ്ങളുടെയും പൊതുതത്വമായ സ്നേഹത്തെ ഉജ്ജ്വലിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് സംവാദമാകണമെന്നും സംഭാഷണമാകണമെന്നും സഭ പഠിപ്പിക്കുന്നു. വത്തിക്കാൻ കൗൺസിലൊക്കെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആളുകൾ പ്രഘോഷിക്കുമ്പോൾ പറയുന്നത് നമ്മൾ ഈ കൂടിച്ചേർന്ന് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ കുഴപ്പം മുഴുവൻ. കൂടിച്ചേർന്ന് പോകുന്നില്ല എന്നതുകൊണ്ടാണല്ലോ ഒറീസയിൽ കൊന്നത്. ഇപ്പോഴും ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ, എങ്ങനെയാണ് ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നത്? ആ ഒരൊറ്റ രംഗം കണ്ടാൽ മതി.
ക്രിസ്ത്യാനികളെ പിടിച്ച് നിങ്ങൾ മതപ്രവർത്തകരാണ്, നിങ്ങൾ മതം പ്രചരിപ്പിക്കുകയാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ ഇവരെ അടിക്കും. അവിടുത്തെ സുവിശേഷ പ്രഘോഷകരെ അടിക്കും. അടിച്ചു കഴിഞ്ഞിട്ട് പറയുന്നത് ജയ് ശ്രീരാം വിളിക്കാനാ. ജയ് ശ്രീരാം വിളിച്ചാൽ വെറുതെ വിടും. കൂടി കലരുന്നില്ല, വിശ്വാസബോധ്യങ്ങളിൽ മാറ്റം ഉണ്ടാക്കുന്നില്ല, ജീവിത നിലപാടുകളിൽ മാറ്റം ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ടാണ് പീഡനമേൽക്കുന്നത്. അതുകൊണ്ടാണ് കണ്ടമാലിൽ, അതുകൊണ്ടാണ് ഛത്തീസ്ഗഡിൽ, അതുകൊണ്ടാണ് ഉത്തരാഖണ്ഡിൽ, അതുകൊണ്ടാണ് ആസാമിൽ, അതുകൊണ്ടാണ് മണിപ്പൂരിൽ ഈ അതിക്രമങ്ങൾ നേരിടുന്നത്. UP-യിൽ നേരിടുന്ന അതിക്രമങ്ങളൊക്കെ എന്തുകൊണ്ടുള്ളതാ? ഈ ഒരൊറ്റ കാര്യം കൊണ്ടാ. എന്നിട്ട് പറയാണ്, നിങ്ങളെല്ലാ മതങ്ങളെ പോലെ ആകരുത്, നമ്മൾ ഒരു മതത്തെ പോലെയും ആകരുത്, നമ്മൾ ക്രിസ്തുവിന്റെ ശരീരമാണ്, സഭയാണ്, ഇൻക്ലൂസീവ് നേച്ചറാണ്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതാണ്, എല്ലാവരെയും ദൈവമക്കളായിട്ട് കാണുന്നതാണ്. മതത്തിന്റെയോ ഭാഷയുടെയോ ജാതിയുടെയോ ഭൂപ്രദേശത്തിന്റെയോ അതിരുകൾക്കകത്ത് മനുഷ്യനെ വകഞ്ഞു വെക്കുന്ന എല്ലാത്തരം വിഭാഗീയതകൾക്കുമെതിരാണ് ക്രിസ്തുവിൽ. ക്രിസ്തുവിൽ നാം ഒന്നാണ്, സകല മനുഷ്യരും ഒന്നാണ്, ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. നാം വിശുദ്ധരെന്ന് വിളിക്കപ്പെടുന്നത് നാം ഈ ലോകത്ത് എല്ലാവരോടുമൊപ്പമാണ്, അതേസമയം എല്ലാവരെയും പോലെയല്ല. എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവരിലുമാണ് നമ്മൾ, എന്നാൽ നമ്മളെല്ലാവരെ പോലെയുമല്ല. നമ്മുടെ വിശ്വാസബോധ്യങ്ങൾ അടിയറ വയ്ക്കുന്ന ഒരു പ്രവൃത്തിയും നല്ലതല്ല. വിശ്വാസബോധ്യങ്ങളെ അടിയറ വയ്ക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ കാണാൻ പറ്റും. അരവണ പായസം നമുക്ക് ഏത് നിലയിലാണ് അംഗീകരിക്കാൻ പറ്റുക? മാത്രമല്ല, ഈ ആശീർവദിച്ച പായസം എങ്ങനെയാണ് വിൽക്കുന്നത്? ഏതെങ്കിലും ന്യായം അതിനുണ്ടോ? പണ്ടൊക്കെ ഒരു വസ്തു വാങ്ങിച്ചാൽ ആ വസ്തു ആശീർവദിക്കും. ഇപ്പോ വാങ്ങിക്കാൻ കിട്ടുന്ന വസ്തു തന്നെ ആശീർവദിക്കപ്പെട്ടതാണ്. ഒരു പള്ളി ഞാൻ അന്വേഷിച്ചപ്പോഴാണ് 1000 ബോട്ടിലധികം അവിടെ കെട്ടിക്കിടപ്പുണ്ട് ആശീർവദിച്ച പായസം. അത് കേടായി പോകുമ്പോഴോ ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിങ്ങനെ മറ്റു മതങ്ങളെ അനുകരിക്കുന്നവരാകുകയല്ല വേണ്ടത്, മറ്റു മതങ്ങളെ ഉൾച്ചേർക്കുന്നവരായി മാറണം, അനുകരിക്കുകയല്ല ചെയ്യേണ്ടത്. ഓണം ആഘോഷിക്കുന്ന സാമാന്യ ജനത്തിന്റെ കൂടെ ഓണം ആഘോഷിക്കണം. അതേസമയം നാം ഓണം ആഘോഷിക്കുന്നവരല്ല. അതുകൊണ്ട് ഓണം ആഘോഷിക്കുന്നവരുടെ എതിർപ്പല്ല, അവരോടൊത്ത് സന്തോഷിക്കണം. അത് നമ്മുടെ വിശ്വാസത്തെ കൈവിടലല്ല. അത് വിശ്വാസത്തെ കൈവിടുന്ന പ്രവൃത്തിയാണ്. എങ്ങനെയാ? വിശ്വാസം എന്ന് പറയുന്നത് ഒരു ജീവിത നിലപാടാണ്. ആ ജീവിത നിലപാടിൽ വെള്ളം ചേർത്തിട്ടുണ്ടോ? ലോകാനുരൂപിയായിട്ട് മാറിയിട്ടുണ്ടോ?
കാര്യം കാണാൻ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ചാൽ മതി എന്ന് പറയുന്നുണ്ടോ? കാര്യം കാണാൻ രൂപക്കൂട് തുറന്ന് കുർബാന എന്ന് പറയുന്നുണ്ടോ? തടസ്സങ്ങൾ നീക്കാൻ കുർബാന എന്ന് പറയുന്നുണ്ടോ? നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറാൻ 9 ആഴ്ച നവനാൾ കൂടിയാൽ കാര്യം സാധിക്കുമെന്ന് പഠിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ വചനം എഴുതിയാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുമെന്ന് പറയുന്നുണ്ടോ? ഇങ്ങനെ ലോകമതങ്ങൾ വെച്ച് പുലർത്തുന്ന ആചാരാനുഷ്ഠാനങ്ങളും ഉദ്ദിഷ്ട കാര്യസിദ്ധിയും ദേവപ്രീതിയും നടത്താമെന്ന് പറയുന്ന സംവിധാനങ്ങൾ സഭയ്ക്കകത്ത് വർദ്ധിക്കുന്നു. ഇത് വിശ്വാസക്ഷയത്തിന് കാരണമായിട്ട് മാറുന്നുണ്ട്. അല്ലാതെ ഓണം ആഘോഷിച്ചിട്ടല്ല ആരും വഴിതെറ്റിയത്. വഴിതെറ്റിച്ചത് നിങ്ങളുടെ കാര്യം നടക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുന്ന, ദൈവം പ്രസാദിക്കുമെന്ന് പറയുന്ന, പരിശുദ്ധമ്മ പ്രസാദിക്കുമെന്ന് പറയുന്ന തെറ്റായ പ്രബോധനങ്ങൾ ഉണ്ടായപ്പോഴാണ്. അങ്ങനെയല്ലേ ശരിക്കും? ഇത് ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമല്ലേ? അതുകൊണ്ട് ഈ പ്രഘോഷകൻ ഉപദേശിക്കുകയാണ്, അതുകൊണ്ട് ഒരുപാട് സാഹോദര്യം വേണ്ട, ഒരുപാട് സൗഹൃദം വേണ്ട. എവിടെ എത്തിയെന്ന് നോക്കിയേ, എല്ലാവരെയും സ്നേഹിതരായി കാണണമെന്നും എല്ലാവരെയും സഹോദരങ്ങളായി കാണണമെന്നും പഠിപ്പിക്കുന്ന ക്രിസ്തു തത്വത്തിന് നേർ വിപരീതം പ്രഘോഷിക്കുകയാണ്. എല്ലാവരോടും അതിരുവിട്ട സൗഹൃദം വേണ്ട, മാറി നിൽക്കണം. മാറി നിന്നാണോ ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടത്? അങ്ങനെ മാറി നിന്ന് ഞങ്ങൾ മാത്രമെന്ന് ഒരു മതില് കെട്ടിത്തിരിക്കുന്ന സ്വഭാവം തിരുസഭയ്ക്കകത്തുണ്ടോ? അങ്ങനെയാണോ സഭ നമ്മെ പഠിപ്പിക്കുന്നത്? എല്ലാവർക്കും വേണ്ടി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. എല്ലാവരോടും ഒത്തായിരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. എവിടെയായിരിക്കുമ്പോഴും ക്രിസ്തുവിലായിരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ക്രിസ്തുവിലായിരിക്കുകയും വിശ്വാസത്തിൽ ഉറയ്ക്കുകയും ആ വിശ്വാസത്തെ പ്രതി അവരിനോട് സൗഹാർദ്ദം പുലർത്തുകയും അവരെന്റെ ജീവിതത്തിൽ ഇടപെടുകയും ചെയ്യുന്ന ആളുകളായിട്ട് മാറണം. യഥാർത്ഥത്തിൽ വിശ്വാസത്തിന് തടസ്സമായിട്ടുള്ളത് ഈ പറഞ്ഞ മറ്റു മതസ്ഥരുമായിട്ടുള്ള, മറ്റു മതസ്ഥരെന്ന് ലോകമതസ്ഥരുമായിട്ടുള്ള സംസർഗമാണോ? ലോകമതങ്ങളുമായുള്ള സംസർഗമല്ല സഭയ്ക്ക് വിഘാതമായി വരുന്നത്. ലോകമതങ്ങളൊക്കെ പൊതുതത്വമായി ഹൃദയത്തിൽ വെക്കുന്ന സ്വാർത്ഥം, ഉദ്ദിഷ്ട കാര്യസാധ്യം, അവരെ വിദ്വേഷം, അവയൊക്കെ നമ്മുടെ അകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. അവയാണ് കുഴപ്പമുണ്ടാക്കുന്നത്. അത് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. അദ്ദേഹം ചോദിക്കുകയാണ്, ശത്രുക്കൾക്ക് നമ്മെ തൊടാൻ പറ്റുന്നത് എന്താ? അത് വിശ്വാസത്തിൽ വെള്ളം ചേർത്തിട്ടാണ് പറയുന്നത്. ശത്രുക്കൾ നമ്മെ തൊടുന്നത് വിശ്വാസത്തിൽ വെള്ളം ചേർത്തിട്ടാണ് എന്നാണ് ഈ പ്രഘോഷണം. നിങ്ങൾ ശ്രദ്ധിക്കണം. യേശുവിനെ കുരിശത്തറച്ച എന്തുകൊണ്ടാ? ഒന്നാം പ്രമാണത്തിൽ വെള്ളം ചേർത്തിട്ടാണോ? യഥാർത്ഥ പ്രമാണം സ്നേഹമാണെന്ന് പഠിപ്പിച്ചതുകൊണ്ടാണോ?
യഹൂദർ ക്രിസ്തുവിനെ കുരിശെ തറച്ചത് അവരുടെ മതത്തിന്റെ പാരമ്പര്യത്തിന്റെ കെട്ടുകളിൽ നിന്ന് ദൈവത്തെയും ദൈവജനത്തെയും മോചിപ്പിച്ചതുകൊണ്ടാണ്. ഈ ദേവാലയം കച്ചവട സ്ഥലമാണെന്നും യഥാർത്ഥ ദേവാലയം മനുഷ്യനാണെന്നും ഞാൻ തന്നെയാണെന്നും ഞാൻ മരിച്ചാൽ മൂന്നാം ദിനം ഉയർക്കുമെന്നും പഠിപ്പിച്ചതുകൊണ്ടാണ്. യഹൂദ പൗരോഹിത്യത്തെ വിമർശിച്ചതുകൊണ്ടാണ്. അല്ലാതെ ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടാണോ? അപ്പോസ്തലന്മാരെല്ലാം കൊല്ലപ്പെട്ടത് എന്തുകൊണ്ടാ? രാജാധികാരത്തെയും മതാധികാരത്തെയും വെല്ലുവിളിച്ചത് കൊണ്ടാണ്. ക്രൂശിതനായ ക്രിസ്തുവിനെ പ്രഘോഷിച്ചപ്പോ ലോകാധിപത്യങ്ങളെ നിഷേധിച്ചു, രാജത്വത്തെ നിഷേധിച്ചു, മതത്തിന്റെ ഭീകരതയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ മതത്തെ എതിർത്തത് കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങളെ ലംഘിച്ചത് കൊണ്ടും ലോകാധികാരങ്ങളെ ഭയക്കാതിരുന്നത് കൊണ്ടും സുവിശേഷ പ്രഘോഷകർ കൊല്ലപ്പെട്ടു. അങ്ങനെയാണ് രക്തസാക്ഷികൾ ഉണ്ടായത്. അല്ലാതെ ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടല്ല. ശത്രു നമ്മെ പീഡിപ്പിക്കുന്നത്, ശത്രു എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും നമുക്കില്ല. ലോകം നമ്മെ പീഡിപ്പിക്കുന്നത് ഈ ലോകം ശരിയല്ല എന്ന് പറയുന്നത് കൊണ്ടാണ്, സത്യം പറയുന്നത് കൊണ്ടാണ്. ഒന്നാം പ്രമാണമായി ദൈവത്തെ കാണണം, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, നിങ്ങൾ ലോകത്തെ ആരാധിക്കരുത്, പണത്തെ ആരാധിക്കരുത് എന്ന് പറയുന്നത് കൊണ്ടാണ്. തോമസ് ശ്ലീഹയെ ശൂലം കൊണ്ട് കുത്തിക്കൊന്നത് എന്തുകൊണ്ടാ? കാളി വിഗ്രഹത്തെ വണങ്ങാതെ പോയത് കൊണ്ടാ. അല്ലാതെ ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടാണോ? രക്തസാക്ഷികളൊക്കെ ഇങ്ങനെ അപമാനിക്കരുത്, പീഡയേറ്റ ക്രൈസ്തവരെ ഇങ്ങനെ അപമാനിക്കരുത്. ഇപ്പോഴും ഇന്ത്യയിൽ മണിപ്പൂരിലടക്കം പീഡ ഏൽക്കുമ്പോഴും ക്രിസ്തുവിനെ തള്ളിപ്പറയാത്ത സാധാരണ വിശ്വാസിയുടെ ഹൃദയത്തെ ഇങ്ങനെ നൊമ്പരപ്പെടുത്തരുത്. ഒന്നാം പ്രമാണം ലംഘിക്കുന്നത് കൊണ്ട് ദൈവം നമുക്ക് കാവല് നിൽക്കൂലെന്നാ പറയുന്നത്. ദൈവം കാവലാണെന്ന് പഠിപ്പിക്ക്, പ്രമാണം ലംഘിക്കുന്നവനും കാവലാണെന്ന് പഠിപ്പിക്ക്. ദൈവം അങ്ങനെയാണ്, തെറ്റ് ചെയ്യുന്നവരെ ഭൂമിയിൽ വെച്ച് ശിക്ഷിക്കുന്നവനല്ലെന്നും അവൻ ചെയ്യുന്ന തെറ്റിന്റെ പേരിൽ അവനെ ദ്രോഹിക്കുന്നവനല്ലെന്നും അവനു വേണ്ടി മരിക്കുന്നവനാണെന്നും പഠിപ്പിക്ക്. സുവിശേഷം പറയ്. ഒന്നാം പ്രമാണം ലംഘിക്കുന്നവനെയൊക്കെ തള്ളിക്കളയുന്നവനല്ല ദൈവം. ഇവിടെ തെറ്റ് ചെയ്യുന്നവനെയും സംരക്ഷിക്കുന്നവനായി ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും മഴ പെയ്യിക്കുന്നവനും നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും സൂര്യൻ ഉദിപ്പിക്കുന്നവനുമായി ക്രിസ്തുവുണ്ട്. ആ ക്രിസ്തുവിലാണ് നമ്മൾ വിശ്വസിക്കുന്നതെന്ന് പറയ്. പാപം ചെയ്യുന്നവൻ മാനസാന്തരപ്പെടുന്ന അങ്ങനെയല്ലേ? ഴാങ് വാൽഴാങ്ങിന്റെ ജീവിതകാലത്ത് മുഴുവൻ അയാൾ അനുഭവിച്ചത് എന്താ? കുറ്റപ്പെടുത്തൽ മാത്ര, ശിക്ഷ മാത്രമാണ്. സഹോദരന്റെ കുട്ടിക്ക് വേണ്ടി ഒരു കഷ്ണം റൊട്ടി മോഷ്ടിക്കുമ്പോൾ അയാൾ ശിക്ഷിക്കപ്പെടുന്നു. അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴൊക്കെ ശിക്ഷിക്കപ്പെടുന്നു, കുറ്റവാളിയാക്കപ്പെടുന്നു. അങ്ങനെ കുറ്റവാളിയായി ലോകം പ്രഖ്യാപിച്ച ഴാങ് വാൽഴാങ് ഒരു അരമനയിൽ എത്തിച്ചേരുന്നു മെത്രാന്റെ അടുത്ത്. ഇന്നത്തെ മെത്രാനല്ല.
മെത്രാൻ പറഞ്ഞ് അകത്ത് കയറി കിടക്കാൻ. ഭക്ഷണം കൊടുത്തു. ഈ അരമന അവൻ്റേത് കൂടിയാണെന്ന് പറയാണ്. എറണാകുളം രൂപത തർക്കം ഉണ്ടായപ്പോ ഒരു പിതാവിനോട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഈ നഗരത്തിൽ ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട് പിതാവേ, ഈ നഗരത്തിൽ കിടക്കാനിടമില്ലാതെ അലഞ്ഞിട്ടുണ്ട് പിതാവേ, എനിക്ക് ഈ അരമനയിൽ ഇടമുണ്ടായില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ തൂക്കി വിറ്റാലും എനിക്ക് പ്രശ്നമില്ല. എന്റെ പ്രശ്നം നിങ്ങളാണ്. ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരാണ് നിങ്ങളെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വേദനിക്കരുതെന്ന്, നിങ്ങൾ നഷ്ടപ്പെട്ടു പോകരുതെന്ന്, നിങ്ങൾ അവഹേളിക്കപ്പെടരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഴാങ് വാൽഴാങ് രക്ഷപ്പെടുന്നത് അത്രയും കാലം കള്ളൻ എന്ന് വിളിക്കപ്പെട്ട ഒരുവനെ സഹോദരൻ എന്ന് വിളിക്കുന്ന മെത്രാന്റെ നാവിൽ നിന്നാണ്. അത്രയും കാലം കള്ളൻ എന്ന് വിളിക്കപ്പെട്ട ഒരുവൻ ഒരു മെത്രാനാൽ വിളിക്കപ്പെടുന്നു സഹോദരൻ, ഇവൻ എന്റെ സഹോദരൻ. അവിടെ വെച്ച് അത്രയും കാലം ഹൃദയത്തിനേറ്റ മുറിവുകളൊക്കെ കഴുകിപ്പോയി. ഴാങ് വാൽഴാങ് മറ്റൊരു മനുഷ്യനായി തീരുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പാപം ചെയ്യുന്നവനൊക്കെ പ്രശ്നക്കാരനാണ്, ഇവനൊക്കെ കാരണം ലോകം നശിക്കുമെന്ന് പറയുന്ന പഴയ നിയമ സിദ്ധാന്തം കൈവിട്. ക്രിസ്തുവിനെ കാണ്, പാപിക്ക് വേണ്ടി മരിക്കുന്നവനെ. കുരിശിൽ അവൻ പിടഞ്ഞു മരിക്കുന്നത് എനിക്ക് വേണ്ടിയാണ് എന്ന ബോധ്യമാണ് പാപിയായ എനിക്ക് ക്രിസ്തുവിനുള്ള സ്നേഹം ജനിപ്പിച്ചത്. ഇവനെ മറികടന്ന് പോകാൻ കഴിയില്ലെന്ന് ഞാൻ തീരുമാനമെടുത്തത് അവൻ എനിക്ക് വേണ്ടി മരിക്കുന്നു. ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത കുറവുകളുള്ള എന്നെ അംഗീകരിക്കുന്നവൻ, എനിക്ക് പകരം നിൽക്കുന്നവൻ, ഒരാളും എന്നോട് ക്ഷമിക്കാത്തപ്പോഴും എന്നോട് കരുണ കാട്ടുന്നവൻ, ക്ഷമിക്കുന്നവൻ. ശ്ലീഹ പറയുമല്ലോ, പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എനിക്ക് കരുണ ലഭിച്ചു. മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെന്ന് പറയുന്ന, അല്ലെങ്കിൽ സഭയ്ക്കകത്ത് ഉള്ള അസ്വസ്ഥതകൾ, ഒരു അസ്വസ്ഥതയും മോശമല്ല കേട്ടോ. മുറിവുകളൊക്കെ ഉണങ്ങും. ആ മുറിവുകളൊക്കെ തേച്ചൊരച്ച് കഴുകി അവിടെ തൈലം പുരട്ടണം. ആ പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, ഇപ്രകാരം ശത്രുത പുലർത്തുന്ന ഒരാളാണ് ദൈവമെന്ന് കരുതരുത്. ഈ പ്രമാണം ലംഘിക്കുന്നവനെ കൈവിടുന്നവനാണെന്ന് കരുതരുത്. തെറ്റ് ചെയ്യുന്നവനെ കൈവിടാത്തവനാണ് ദൈവം. അവസാനം വരെ അവസരമുണ്ട്, അവസാനം വരെ കൈവിടില്ല. നമ്മൾ കൈ തട്ടിമാറ്റി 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 എത്രയൊക്കെ ഓടിയകന്നാലും ഒരു വേട്ടനായെ പോലെ പുറകെ ഓടി വരുന്ന ദൈവം.
അങ്ങനെ ദൈവത്തെക്കുറിച്ചൊരു കവിതയുണ്ട് ഇംഗ്ലീഷിൽ. വെട്ടുനായെ പോലെയാ പുറകെ ഓടി വരികയാണ്. ദൈവം കൈവിടുന്നില്ല, അവസാന നിമിഷം വരെ നമുക്ക് നൽകുന്നുണ്ട്. അത്രയും കാരുണ്യവാനായ മഹാതിശയമായ ദൈവത്തിന്റെ സ്നേഹത്തെ ഇങ്ങനെ പരിമിതപ്പെടുത്തി കാണിക്കരുത്. സഭയ്ക്കകത്ത് പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ ഇതൊരു മാനുഷിക പ്രസ്ഥാനം എന്ന നിലയ്ക്കുള്ള പ്രശ്നങ്ങളാണ്. അത് വിശ്വാസപരമായ തർക്കങ്ങളല്ല സഭയിലുള്ളത്. കേരള സഭയിൽ അത് അതിന്റെ നടത്തിപ്പിനെ സംബന്ധിച്ച തർക്കങ്ങളാണ്. മാത്രമല്ല, നമ്മൾ ആരാണ് എന്ന ബോധ്യമില്ലാതെ ജീവിക്കുന്ന ആളുകളാണ്. ആ ആളുകൾ ചെയ്യുന്ന ദുഷ്പ്രവർത്തികളുടെ മുഴുവൻ പാപഭാരവും വിശ്വാസികളുടെ ശിരസിൽ കെട്ടിവെക്കരുത്. നമുക്കൊന്നിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്, ഒന്നിച്ചാണ് മുൻപോട്ട് പോകേണ്ടത്. തെറ്റ് ചെയ്യുന്ന ഒരാളെയും കൈവിടണമെന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. തെറ്റ് ചെയ്യുന്നവർ തെറ്റ് ചെയ്യുന്നു, ആ തെറ്റിന്റെ കാരണം മുഴുവൻ ഈ സഭാസമൂഹത്തിന്റെ വിശ്വാസരാഹിത്യമാണ്, ഒന്നാം പ്രമാണം ലംഘിക്കുന്നതാണ്, അതുകൊണ്ടാണ് തിരിച്ചടികൾ ഉണ്ടാകുന്നത്, ശത്രുക്കൾ ഉണ്ടാകുന്നതെന്ന് പറയരുത്. ആത്മപരിശോധനയ്ക്ക് എല്ലാവരും സ്വയം വിധേയരാകണം. അങ്ങനെ വിധേയരാകുമ്പോൾ ക്രിസ്തുവിനെ നമുക്ക് കൂടുതൽ അനുഭവപ്രദമായി വെളിപ്പെടുത്താൻ കഴിയും, അനുഭവിക്കാനും കഴിയും. അതിനാവശ്യമായ ആത്മബലത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കേരള സഭയിൽ തകർച്ചയുടെ കാരണമായിട്ട് പറയുന്ന ഈ ദൈവത്തിന്റെ കൈവിടൽ ഒരു തെറ്റായ പ്രയോഗമാണെന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ കേരള സഭ, ഭാരത സഭ എന്നൊക്കെ പറയുന്നത്, സീറോ മലബാർ സഭ, ഇതൊന്നും ദൈവത്തിന്റെ പരിഗണനയിലുള്ള സഭയല്ല. സഭയെന്ന് പറയുന്നത് ആഗോള സഭയാണ്, മൊത്തത്തിലാണ്. ക്രിസ്തുവിന്റെ ശരീരം എന്ന് പറയുന്നത് മൊത്തത്തിലാണ്. അവിടെ പല അഭിപ്രായ ഭിന്നതകളും പ്രാദേശികവാദങ്ങളും പലതരം വേർതിരിവുകളും റൈറ്റ് വ്യത്യാസങ്ങളും ആരാധനക്രമ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ട്. സഭ ഏകമാണ്, അത് ക്രിസ്തുവിന്റെ ശരീരമാണ്. ആ ഒരു ബോധ്യത്തിലാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. കേരള സഭയിൽ മാത്രമായിട്ടൊരു പ്രശ്നം നമ്മൾ കാണണ്ട. സഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. കാരണം സഭയ്ക്കകത്ത് നിരന്തരമായ ഈ സംഘർഷം അനുഭവപ്പെടും. സഭ ക്രിസ്തുവിനോടൊപ്പം ചേരണോ ലോകത്തോടൊപ്പം ചേരണമോ എന്ന സംഘർഷം അനുഭവപ്പെടും. മാർപ്പാപ്പ ഈ സെപ്റ്റംബർ 2 ഉപവസിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടിയെന്നറിയാമോ? ലോകത്തുള്ള യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്ന എല്ലാ മനുഷ്യർക്കും വേണ്ടി, ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സകല മനുഷ്യർക്കും. നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് തിരികെ ലോകത്തിന് വേണ്ടി ആയിത്തീരണമെന്ന സഭയുടെ ആഹ്വാനം എത്രത്തോളം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ട്? സ്വാർത്ഥതയിൽ കുടുങ്ങി അവനവൻ മഹത്വത്തിൽ കുടുങ്ങി ജീവിക്കുന്ന വിശ്വാസത്തിന്റെ വ്യതിചലനം നമ്മുടെ സഭാസമൂഹത്തെ കാർന്നു തിന്നുന്നുണ്ട്. അത് നേതൃത്വം മുതൽ സാധാരണ വിശ്വാസിയെ വരെ ഇന്ന് ചൂഴ്ന്നു നിൽപ്പുണ്ട്. ലോകത്തിൻ്റെതാണെന്ന മട്ടിൽ ജീവിക്കുന്ന മനോഭാവത്തിൽ നിന്ന് വിമോചനം പ്രാപിക്കാൻ, ആത്മാവിന്റെ ബലത്തിൽ മുന്നേറാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.